നമസ്കാരം. പതിനെട്ട് വർഷത്തെ ബംഗളൂരുവിന്റെയും കോഹ്ലിയുടെയും കാത്തിരിപ്പിന് വിരാമമിട്ടാണ് I P L കിരീടത്തിൽ റോയൽ ചലഞ്ചേഴ്സ് മുത്തമിട്ടിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസ് വിജയലക്ഷ്യമായി ഇറങ്ങിയ പഞ്ചാബിന് നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. രജത് പട്ടേദാറിനും സംഘത്തിനും ആറ് റൺസിന്റെ വിജയവും I P എല്ലിലെ കന്നിക്കിരീടവും. I P L കിരീടം ലക്ഷ്യമിട്ട് മറുപടി ബാറ്റിംഗിനിറങ്ങിയ പഞ്ചാബിന് തകർപ്പൻ തുടക്കമാണ് ഓപ്പണർമാർ സമ്മാനിച്ചത്. പ്രിയൻഷ് ആര്യയും പ്രഭ്സിമ്രാൻ സിംഗും വെടിക്കെട്ട് ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. ടീം നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്തു. പ്രിയൻഷ് ആര്യയുടെ വിക്കറ്റ് നഷ്ടമായെങ്കിലും പഞ്ചാബ് പവർ പ്ലേയിൽ സ്കോർ അൻപത് കടത്തി. പത്തൊൻപത് പന്തിൽ ഇരുപത്തിനാല് റൺസ് എടുത്താണ് താരം പുറത്തായത്. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ജോഷ് ഇംഗ്ലിസും പ്രഭ്സിമ്രാൻ സിംഗും ചേർന്ന് സ്കോർ ഉയർത്തി. എന്നാൽ ബംഗളൂരു ശക്തമായി തിരിച്ചടിക്കുന്നതാണ് പിന്നീട് കണ്ടത്. പ്രഭ്സിമ്രാനെയും പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യരെയും കൂടാരം കയറ്റിയതോടെ ആർ സി ബിക്ക് ജയപ്രതീക്ഷ കൈവന്നു. പഞ്ചാബ് എഴുപത്തിയൊൻപത് മൂന്ന് എന്ന നിലയിലായി. പിന്നാലെ തകർത്തടിച്ച ഇംഗ്ലീഷും പുറത്തായി. കൃണാൽ പാണ്ഡ്യയാണ് താരത്തെ കൂടാരം കയറ്റിയത്. ഇരുപത്തിമൂന്ന് പന്തിൽ നിന്നും ഇംഗ്ലീഷ് മുപ്പത്തിയൊൻപത് റൺസ് എടുത്തു. എന്നാൽ നേഹൽ വധേരയും ശശാങ്ക് സിംഗും ചേർന്ന് പഞ്ചാബിനെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പതിനാറ് ഓവറിൽ നൂറ്റി മുപ്പത്തിയാറ് നാല് എന്ന നിലയിലായിരുന്നു പഞ്ചാബ്. നാല് ഓവറിൽ വേണ്ടത് അൻപത്തിയഞ്ച് റൺസ്. പിന്നാലെ നേഹൽ വധേരയും മാർക്കസ് സ്റ്റോയിനിസിനെയും പുറത്താക്കി ഭുവനേശ്വർ ആർ സി ബിയെ വിജയതീരത്തിനടുത്തെത്തിച്ചു. അസ്മതുള്ള ഒമർസായി ഒരു റണ്ണെടുത്ത് പുറത്തായി. ഒടുക്കം നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ പഞ്ചാബ് നൂറ്റി എൺപത്തിനാല് റൺസ് എടുത്തു. ജയത്തോടെ ബംഗളൂരു കന്നി I P L കിരീടത്തിൽ മുത്തമിട്ടു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ആർ സി ബിക്ക് നിശ്ചിത ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ് റൺസാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. നാൽപ്പത്തി മൂന്ന് റൺസ് എടുത്ത വിരാട് കോഹ്ലിയാണ് ആർ സി ബിയുടെ ടോപ്പ് സ്കോറർ. പഞ്ചാബിന് വേണ്ടി കെയ്സിൽ ജെയ്സ്മിനും അർഷ്ദീപ് സിംഗും മൂന്ന് വിക്കറ്റ് വീതമെടുത്തു. റൺസ് കണ്ടെത്താൻ ബംഗളൂരു ബാറ്റ്സ്മാൻമാർ പരിശ്രമിച്ചെങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് വീഴ്ത്തി ആർ സി ബി ബാറ്റ്സ്മാൻമാരെ പഞ്ചാബ് ബൗളർമാർ പ്രതിരോധത്തിലാക്കിയായിരുന്നു. നേരത്തെ ടോസ് നഷ്ടത്തിന് പിന്നാലെ ക്രീസിലെത്തിയ ആർ സി ബിക്ക് പവർ പ്ലേയിൽ വിരാട് കോഹ്ലിയും ഫിൽ സാൾട്ടും നല്ല തുടക്കമാണ് നൽകിയത്. അർഷ്ദീപ് സിംഗിന്റെ ആദ്യ ഓവറിൽ തന്നെ പതിമൂന്ന് റൺസ് അടിച്ച് തുടങ്ങിയ സാൾട്ട് പക്ഷേ രണ്ടാം ഓവറിൽ മടങ്ങി. കെയിൽ ജമൈസണാണ് സാൾട്ടിനെ വീഴ്ത്തി ആർ സി ബിക്ക് ആദ്യ പ്രഹരമേൽപ്പിച്ചത്. രണ്ടാം വിക്കറ്റിൽ വിരാട് കോഹ്ലിയും മയങ്ക് അഗ്രവാളും ചേർന്ന് പവർ പ്ലേയിൽ ആർ സി ബിയെ അൻപത്തിയഞ്ച് റൺസിലെത്തിച്ചു. എന്നാൽ പവർ പ്ലേക്ക് തൊട്ട് പിന്നാലെ ഏഴാം ഓവറിൽ മയങ്ക് അഗർവാളെ യുസ്വേന്ദ്ര ചഹാൽ ആർ സി ബിയുടെ കുതിപ്പിന് കടിഞ്ഞാണിട്ടു. അതോടെ ആർ സി ബി അൻപത്തിനാറ് രണ്ട് എന്ന നിലയിലായി. നായകൻ രജത് പട്ടീദാറാണ് പിന്നീട് ആർ സി ബിയെ കരകയറ്റാൻ ഇറങ്ങിയത്. അതേസമയം ആക്രമണോത്സുക ബാറ്റിങ്ങിന് മുതിരാതെയാണ് കോഹ്ലി കളിച്ചത്. പതിയെ സിംഗിളുകളുമായി ആങ്കർ റോളിലായിരുന്നു ഇന്നിംഗ്സ്. എന്നാൽ നായകൻ തകർത്തടിച്ചതോടെ ആർ സി ബി പത്ത് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തിയേഴ് റൺസ് എടുത്തു. പതിനൊന്നാം ഓവറിൽ പാട്ടിദാറും പുറത്തായതോടെ ആർ സി ബി പ്രതിരോധത്തിലായി. ഇരുപത്തിയാറ് റൺസാണ് ആർ സി ബി നായകന്റെ സമ്പാദ്യം. മധ്യ ഓവറുകളിൽ വേഗം റൺസ് കണ്ടെത്താനാകാത്തത് ആർ സി ബിക്ക് തിരിച്ചടിയായി. പിന്നാലെ കോഹ്ലിയും പുറത്തായതോടെ ടീം നൂറ്റി മുപ്പത്തിയൊന്ന് നാല് എന്ന നിലയിലായി. മുപ്പത്തിയഞ്ച് പന്തുകൾ നേരിട്ട കോഹ്ലിക്ക് നാൽപ്പത്തിമൂന്ന് റൺസ് മാത്രമാണ് നേടാനായത്. എന്നാൽ അഞ്ചാം വിക്കറ്റിൽ ജിതേഷ് ശർമ്മയും ലിവിങ്സ്റ്റണും വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചതോടെ സ്കോർ നൂറ്റി എഴുപത് കടന്നു. ലിവിങ്സ്റ്റൺ പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് റൺസും ജിതേഷ് ശർമ്മ പത്ത് പന്തിൽ നിന്ന് ഇരുപത്തിനാല് റൺസും എടുത്തു.
റൊമാരിയോ ഷെഫേർഡ് പതിനേഴ് റൺസ് എടുത്ത് പുറത്തായി. അസ്മത്തുള്ള ഒമർസായി എറിഞ്ഞ പത്തൊൻപതാം ഓവറിൽ പതിനാല് റൺസ് അടിച്ച ആർ സി ബി ഇരുന്നൂറ് കടക്കുമെന്ന് കരുതിയെങ്കിലും അവസാന ഓവറിലെ രണ്ടാം പന്തിൽ റൊമാരിയോ ഷെപ്പേർഡിനെയും നാലാം പന്തിൽ കൃണാൽ പാണ്ഡ്യയും അവസാന പന്തിൽ ഭുവനേശ്വർ കുമാറിനെയും വീഴ്ത്തിയ അർഷ്ദീപ് സിംഗ് മൂന്ന് റൺസ് മാത്രം വഴങ്ങി ആർ സി ബിയെ നൂറ്റി തൊണ്ണൂറിൽ പിടിച്ചു നിർത്തി. അവസാന അഞ്ച് ഓവറിൽ അൻപത്തിയെട്ട് റൺസ് മാത്രമാണ് ആർ സി ബി നേടിയത്. അവസാന ഇരുപത് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രം നേടിയ ആർ സി ബിക്ക് അഞ്ച് വിക്കറ്റ് നഷ്ടമാവുകയും ചെയ്തു. പഞ്ചാബിനായി ജമൈസൺ നാൽപ്പത്തിയെട്ട് റൺസിനും അർഷ്ദീപ് സിംഗ് നാൽപ്പത് റൺസിനും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി.